ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന സച്ചിയോട് അവന്തികയെക്കുറിച്ചുള്ള തന്റെ സംശയങ്ങളെക്കുറിച്ച് പറയുന്നു. അവന്തികേടത്തി മാത്രം ധനുഷിന് ഒപ്പമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ധനുഷിന് ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവന്തികേടത്തിയുടെ സഹായമില്ലാതെ ധനുഷ് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ധനുഷിന്റെ കൂടെ അവന്തികേടത്തിയുമുണ്ട്. എന്നാൽ മനഃപൂർവ്വം ഇന്ന് അവന്തികേടത്തിയുടെ പേര് ധനുഷിന്റെ കുറ്റങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞപ്പോ അതിൽ അവന്തികേടത്തിയുടെ പേര് മനഃപൂർവ്വം ഞാൻ മറച്ചു പിടിച്ചതാണ്, നമ്മുടെ കുടുംബം പരസ്പരം തമ്മിൽ തല്ലി പിരിയാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇനിയും അവർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ തുടരുമെന്നാണ് എന്റെ വിശ്വാസം. അത് മാത്രമല്ല, അവരിതോടെ ഒന്നും അവസാനിപ്പിക്കില്ല. ധനുഷിനെ വീണ്ടും അവർ തിരിച്ചു കൊണ്ടുവരുമെന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന് അർച്ചന പറയുമ്പോൾ ഇത് കേട്ട സച്ചി പറഞ്ഞു, ഇനിയും അങ്ങനെ അവൻ തിരിച്ചു വന്നാൽ അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെ അവന്തികേടത്തിയുടെ കാര്യം, അവർ ഇതോടെ എല്ലാം അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരോടും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. പലതിനും പിന്നെ അവർ മറുപടി പറയേണ്ടി വരും, അത് തീർച്ച എന്ന് സച്ചി അർച്ചനയോട് അറിയിച്ചു. ഇതെല്ലാം കേട്ടതും അർച്ചനയാകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ സച്ചി പറഞ്ഞു, ബാക്കിയെല്ലാം താൻ മറന്നേക്ക്, ഇനി താനൊന്ന് ചിരിച്ചേ, നിന്റെ തന്റെ മുഖത്തെ ആ പുഞ്ചിരി ഒന്ന് ഞാൻ കാണട്ടെ. തനിക്കറിയാവല്ലോ, മറ്റെല്ലാം മറന്ന് നമ്മൾ മാത്രമുള്ള ഒരു ലോകം, നമ്മൾ രണ്ടുപേരും മാത്രമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന ആളാണ് ഞാനെന്ന്. അതുകൊണ്ട് താനൊന്ന് ചിരിച്ചേ, തന്റെ മുഖത്തെ ആ ചിരി ഒന്ന് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി എല്ലാ പ്രശ്നങ്ങളും മറന്ന് ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ആ പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോ നമുക്കതിനെ നേരിടാം. ഇപ്പോ നമുക്കെല്ലാം മറന്നൊന്ന് പുഞ്ചിരിക്കാം, താനൊന്ന് ചിരിച്ചേടോ, തന്റെ മുഖത്തെ ആ ചിരിയൊന്ന് ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞപ്പോ അർച്ചന സച്ചിയെ നോക്കി ചിരിച്ചു. തന്റെ ഈ ചിരി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റ് എല്ലാ പ്രശ്നങ്ങളും മറന്ന് നമുക്ക് മാത്രമായിട്ടൊരു ജീവിതം, നമുക്ക് മാത്രമായിട്ട് സന്തോഷിക്കാൻ, അതാണ് ഞാൻ തന്നോട് ആവശ്യപ്പെടുന്നത്. പിന്നെ ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് മറക്കാം. ഇനിയും നമ്മൾ മാത്രമുള്ള ഒരു ലോകത്തേക്ക് നമുക്ക് പോകാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഏതൊക്കെ ആപത്തിൽ ഞാൻ അകപ്പെട്ടാലും അപ്പോഴൊക്കെ എന്നെ രക്ഷിക്കാൻ താൻ എത്തുമെന്ന് ഉള്ള വിശ്വാസം, എൻ്റെ ഭാര്യ എൻ്റെ അർച്ചന എത്തുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇനി എത്ര ജന്മങ്ങൾ ഉണ്ടായാലും അപ്പോഴെല്ലാം താൻ തന്നെയായിരിക്കും എൻ്റെ ഭാര്യ, തന്നെ തന്നെ മതി എനിക്ക് എന്ന് സച്ചി പറയുമ്പോൾ അത് കേട്ട അർച്ചനയും പറഞ്ഞു, അതെ, ഇനി എത്ര ജന്മമെടുത്താലും എനിക്കും എൻ്റെ സച്ചിയേട്ടൻ മാത്രം മതി എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട സച്ചി ചോദിച്ചു, അങ്ങനെയാണെങ്കിലേ ഈ ഒരു സന്തോഷം നഷ്ടപ്പെടുത്താതെ നമുക്കങ്ങ് കിടന്നാലോ എന്ന് ചോദിച്ചതും ഉടനെ അർച്ചന സച്ചിയോട് പറഞ്ഞു, ഏയ് ഇപ്പൊ കിടക്കാനോ? അതെ, വേഗം ചെന്ന് ഒന്ന് ഫ്രഷ് ആയിക്കേ, കുളിച്ചിട്ട് വാ, എന്നിട്ട് ആഹാരം കഴിച്ചതിന് ശേഷം ബാക്കി എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാമെന്ന് അർച്ചന പറയുമ്പോ സച്ചി പറഞ്ഞു, എടോ ഞാൻ കുളിച്ചതാടോ, കുളിച്ചിട്ടൊക്കെ ഞാൻ വന്നിരിക്കുന്നത്, താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും അർച്ചനയെ അരികിലേക്ക് വിളിക്കുമ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ഞാൻ പറഞ്ഞത് കേട്ടെ, ഇങ്ങോട്ട് എഴുന്നേറ്റേ, പോയി കുളിച്ചിട്ട് വന്നേ എന്ന് പറഞ്ഞ് സച്ചിയെ നിർബന്ധപൂർവ്വം പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിക്കുകയും സച്ചിയെ വേഗം വാഷ്റൂമിലേക്ക് കൊണ്ടുചെന്ന് അർച്ചന വാഷ്റൂമിലേക്ക് കയറ്റിവിട്ടു. ഉടനെ സച്ചി ചോദിച്ചു, എടോ ഞാൻ കുളിക്കണോ എന്ന് ചോദിച്ച് അർച്ചനയെ വിളിച്ച് സച്ചിയെ അന്വേഷിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, പോ സച്ചിയേട്ടാ പോയി കുളിക്ക് എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും അർച്ചനയുടെ ഫോണിലേക്ക് കോള് വരുന്നത് കണ്ട് അർച്ചന സച്ചിയെ വാഷ്റൂമിലാക്കിയിട്ട് വേഗം കോൾ എടുക്കാനായി റൂമിലേക്ക് എത്തി. കോൾ അറ്റൻഡ് ചെയ്തതും ആ വാർത്ത കേട്ട് അർച്ചന വല്ലാതെ ഞെട്ടി. അപ്പോഴാണ് താഴെ ഹാളിലിരുന്ന് നന്ദൻ അന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നും ആലോചിച്ചത്. ധനുഷ് തന്നെ മനഃപൂർവ്വം ചതിച്ചതിനെ കുറിച്ചും ധനുഷിന്റെ മുന്നിൽ വന്ന് അർച്ചന ചോദിച്ച ചോദ്യങ്ങൾക്ക് ധനുഷ് മറുപടി നൽകിയതും സച്ചിയും അർച്ചനയും ധനുഷിനെ കൊണ്ട് ഓരോന്നും പറയിപ്പിച്ചതുമൊക്കെ നന്ദൻ ഓർത്തു പോവുകയും പിന്നീട് ധനുഷ് തന്നെ ഇങ്ങനെ ചതിച്ചതിന്റെ പേരിൽ ധനുഷിന് നന്ദൻ നൽകിയ തല്ലുമെല്ലാം ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോ നന്ദന്റെ അരികിലേക്ക് അർച്ചന വല്ലാത്ത ടെൻഷനോടെ ഓടിയെത്തി. നന്ദേട്ടാ, ഞാനിപ്പോ നന്ദേട്ടന്റെ അരികിലേക്ക് വന്നത് ഒരു കാര്യം പറയാനാണ്. സന്ധ്യ ഡോക്ടർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ബാംഗ്ലൂരിലെ സാറിന് ഇക്കയുടെ അബ്ദുൽ ഖാദർ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, എന്തൊക്കെയോ തെളിവുകൾ കിട്ടിയെന്നും അയാളെ കണ്ടെത്താനായിട്ട് വേഗം ചെല്ലാൻ പറഞ്ഞിട്ടാണ് സന്ധ്യ ഡോക്ടർ ഇവിടെ നിന്ന് പോയത്. അവിടെ ചെന്നപ്പോ നടന്ന സംഭവങ്ങളെല്ലാം അർച്ചന നന്ദനെ അറിയിക്കുന്നു. ഇതും ധനുഷിന്റെ കളികളായിരുന്നുവെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ധനുഷ് മനഃപൂർവ്വം സന്ധ്യ ഡോക്ടറെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചതാണ് എന്ന് നന്ദനോട് അർച്ചന അറിയിച്ചു. ഇന്ന് ഒരു വിധത്തിൽ അവര് അവിടെ എത്തിയതിനു ശേഷം അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാത്തതിനാൽ ധനുഷ് അവസാനം അവരെ വെറുതെ വിട്ടേക്കാൻ പറഞ്ഞത് കൊണ്ട് സന്ധ്യ ഡോക്ടറെ അവരവിടെ ഉപേക്ഷിച്ചിട്ട് പോന്നു. ഒടുവിൽ എങ്ങനെയോ പാവം രക്ഷപ്പെട്ട് നാട്ടിലെത്തി. ഇന്ന് രാവിലെ അവിടെ പത്രം ഇടാൻ ചെന്ന ആളാണ് ബോധമറ്റ് കിടക്കുന്ന സന്ധ്യ ഡോക്ടറെ കണ്ടത്. അയാളാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പോ ഹോസ്പിറ്റലിൽ കൂടെ ആരും തന്നെ ഇല്ല. നന്ദേട്ടന് പറ്റുമെങ്കിൽ ഇപ്പോ സന്ധ്യ ഡോക്ടറെ അടുത്ത് വരെ ഒന്ന് പോകണം. അതും അല്ലെങ്കിൽ പോകാൻ പറ്റില്ല എങ്കിൽ ഒന്ന് വിളിച്ചൊന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യണം. നന്ദേട്ടനെ ഇപ്പൊ വിളിച്ചാൽ അത് സന്ധ്യ ഡോക്ടർക്ക് അതൊരാശ്വാസമായിരിക്കും എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുമ്പോ നന്ദൻ ഒന്നും പറയാനാകാതെ ഒരു തീരുമാനമെടുക്കാനാകാതെ ആകെ വിഷമത്തോടെ അവിടെ ഇരുന്നു. അതിനുശേഷം റൂമിൽ ആകെ വിഷമിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് തളർന്ന അവശയായിരിക്കുന്ന സ്നേഹയ്ക്കരികിലേക്ക് അവന്തിക എത്തി. സ്നേഹയുടെ മനസ്സിലെല്ലാം ധനുഷും സ്നേഹയോടും ഒത്തു ചേർന്ന് അവർ രണ്ടുപേരും അടുത്തിടപഴകിയ ആ ഓരോ സന്ദർഭങ്ങളായിരുന്നു സ്നേഹയുടെ മനസ്സിലാകെ. അതെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സ്നേഹയ്ക്കരികിലേക്ക് അവന്തിക എത്തി. മോളെ സ്നേഹ എന്ന് വിളിച്ചതും സ്നേഹ പെട്ടെന്ന് തന്റെ കണ്ണുനീരൊക്കെ തുടച്ചങ്ങനെ ഇരിക്കുമ്പോ അവന്തിക അരികിലേക്ക് എത്തി പറഞ്ഞു, മോളെ നീ കണ്ണുനീര് തുടച്ചാലും ഏട്ടത്തിക്ക് കാണാൻ കഴിയും നിന്റെ മനസ്സിന്റെ വേദന. എന്തൊക്കെയായാലും ധനുഷുമായിട്ടൊരു ജീവിതം അത്രത്തോളം സ്വപ്നം കണ്ടതല്ലേ നിങ്ങൾ രണ്ടുപേരും. ധനുഷ് ഇപ്പോ അർച്ചന പറഞ്ഞതുപോലെ ഇത്രയേറെ കുറ്റങ്ങൾ ധനുഷ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇതുവരെയായിട്ടും ധനുഷ് കുറ്റങ്ങളൊന്നും ഏറ്റിട്ടില്ല. അത് മാത്രമല്ല ധനുഷ് റിമാൻഡിലാണ് താനും. ഇനി അവസാനം ധനുഷ് ഇതിലെല്ലാം കുറ്റവാളിയല്ല എന്നും നിരപരാധിയാണ് ധനുഷെന്ന് സ്ഥിരീകരിച്ച് ധനുഷ് പുറത്തു വന്നാൽ അപ്പോ മോൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴത്തെ മോളുടെ മാനസികാവസ്ഥ എന്തായി മാറും? എന്തായാലും ധനുഷിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അർച്ചന കണ്ടിരുന്നുവെങ്കിൽ, മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അതൊക്കെ നന്ദേട്ടനോടും അച്ഛനോടും തനിച്ച് വന്ന് അർച്ചനയ്ക്ക് പറയാമായിരുന്നല്ലോ. മറിച്ച് ആ വിവാഹത്തിന് അത്രയും ആളുകൾ വന്നപ്പോ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോളെ പോലും ഒരു മോശക്കാരിയാക്കുന്ന രീതിയിലല്ലേ അർച്ചന സംസാരിച്ചത്. ഇന്ന് വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയ ആളുകൾ ഓരോരുത്തരും പറഞ്ഞെന്താണെന്നറിയാവോ? നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ മകൾ സ്നേഹയ്ക്ക് ആരെ വിവാഹം കഴിക്കണമെന്നും അവളെ സ്നേഹിക്കുന്നവരെയും അവളെ വഞ്ചിക്കുന്നവരെയും തിരിച്ചറിയാൻ ഉള്ള പക്വതയും പ്രായവുമായിട്ടില്ല എന്ന്, അങ്ങനെ ഒരു കഴിവില്ല എന്ന്, നല്ലതാരാണ് ചീത്തയാരാണെന്ന് മനസ്സിലാക്കാനും അവരെ തെരഞ്ഞെടുക്കാനുമുള്ള കഴിവില്ല എന്ന് പറഞ്ഞ് സ്നേഹയുടെ മനസ്സിൽ അർച്ചനയ്ക്കെതിരെയുള്ള പക വളർത്തിയെടുക്കാൻ അവന്തിക ശ്രമിക്കുന്നു. ഇത്രയേറെ പ്രശ്നങ്ങൾക്ക് കാരണക്കാരി അർച്ചനയല്ലേ? അവളിതെല്ലാം എല്ലാവർക്കും മുന്നിൽ വിളിച്ചു പറഞ്ഞത് കൊണ്ടല്ലേ ഇതുപോലെ ഒരു നാണക്കേട് ഇപ്പോ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ധനുഷിന്റെ പേരിൽ ഇത്രയേറെ കുറ്റകൃത്യങ്ങൾ ധനുഷ് ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ സത്യാവസ്ഥ അവൾക്ക് നേരത്തെ അച്ഛനോടും നന്ദേട്ടനോടും പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പക്ഷെ അവൾ അന്ന് അതിനൊന്നും തയ്യാറായില്ല. എന്തായാലും ഈ പ്രശ്നത്തെ ഇത്രത്തോളം വഷളാക്കിയതും കുടുംബത്തെ ഇത്രത്തോളം അപമാനത്തിന് കാരണമാക്കി ഇത്രത്തോളം അപമാനിക്കപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതുമൊക്കെ അർച്ചനയാണ്. എന്തായാലും ധനുഷ് മോളെ ഒത്തിരി സ്നേഹിച്ചു. എനിക്കറിയാം ധനുഷിനോടൊപ്പം ഒരു ജീവിതം മോളും ഒത്തിരി സ്വപ്നം കണ്ടതാണെന്ന്. എന്തായാലും എല്ലാം മറന്നേക്ക്, ഇനി അതൊന്നും ഓർത്ത് മോള് സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞ് അവന്തിക സ്നേഹയെ സമാധാനപ്പെടുത്തുന്നു. എല്ലാം കേട്ടതിന് ശേഷം ഒന്നും മിണ്ടാതെ സ്നേഹ എങ്ങനെ ഇരിക്കുമ്പോ അവന്തിക പറഞ്ഞു, എന്തായാലും മോള് കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, ഇനി മോള് അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, മനസ്സെല്ലാം ശാന്തമാക്കി നടന്നതെല്ലാം മറന്നു കള എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് മാറുമ്പോ സ്നേഹയുടെ മനസ്സിൽ അർച്ചനയ്ക്കെതിരായുള്ള പക വളർത്തിയെടുക്കാൻ തനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തിലും സന്തോഷത്തിലും അവന്തിക റൂമിൽ നിന്ന് ഇറങ്ങുന്നു. അവന്തിക അങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് അനഘ കാത്തു നിന്നിരുന്നു. ഇതെല്ലാം കണ്ടതോടെ, ഓ, എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് വരികയാണല്ലേ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ഞാൻ സ്നേഹയൊന്ന് ആശ്വസിപ്പിക്കാൻ പോയി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതും അത് കേട്ട അനഘ പറഞ്ഞു, അത് ശരി, കൊള്ളാം, ചേച്ചി സ്നേഹയെ ആശ്വസിപ്പിക്കാൻ പോയി, എന്നാൽ ചേച്ചിയുടെ കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് ചേച്ചി ആരാശ്വസിപ്പിക്കും എന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടാതെ അവന്തിക പോകാൻ തുടങ്ങിയപ്പോ പിന്നാലെ എത്തി അനഘ പറഞ്ഞു, ഒന്ന് നിന്നേ, ഇനിയും ചേച്ചി ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാനാണ് ഒരുങ്ങുന്നതെങ്കിൽ ഇന്ന് ധനുഷിനോടൊപ്പം ചേച്ചിയും ലോക്കപ്പിൽ കിടക്കേണ്ടതായിരുന്നു. പക്ഷേ അർച്ചനടുത്തി മനഃപൂർവ്വം ചേച്ചിയെ രക്ഷപ്പെടുത്തി വിട്ടതാണ്. ചേച്ചിയുടെ പേര് ഇതിലേക്ക് വലിച്ചഴയ്ക്കാതിരുന്നതാണ്. അത് അർച്ചനയെടുത്തിയുടെ നല്ല മനസ്സ്. ഇനി അങ്ങനെ ഒരു നല്ല മനസ്സ് ഏട്ടത്തിക്കുണ്ടാകുമെന്ന് ചേച്ചി ഇനിയും പ്രതീക്ഷിക്കണ്ട. ഇതുവരെ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളൊക്കെ അവസാനിപ്പിച്ച് ഇനിയെങ്കിലും ഈ കുടുംബത്തോടുള്ള ശത്രുതയും പകയുമെല്ലാം ഇല്ലാതാക്കി മര്യാദയ്ക്ക് ജീവിക്കാൻ ചേച്ചി നോക്ക്. അതാണ് ചേച്ചിക്ക് നല്ലത്. ഇനിയും ഈ കുടുംബത്തോട് പകയും വെച്ച് പുലർത്തി ഇതുപോലെയുള്ള പ്രവൃത്തികളുമായി ചേച്ചി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ധനുഷും ചേച്ചിയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് മാത്രമേ അർച്ചനടുത്തേക്ക് സംശയമുണ്ടൂ. എന്നാൽ ചേച്ചിക്ക് ആ ബന്ധത്തിൽ ഒരു കുഞ്ഞു തന്നെ ഉണ്ടായി എന്നുള്ള കാര്യം ഞാൻ അർച്ചനടുത്തിയോട് പറഞ്ഞിട്ടില്ല. ചേച്ചി ഇനിയും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ആ സത്യം ഞാൻ അർച്ചനടുത്തിയോട് പറയും എന്ന് അനഘ പറയുമ്പോ അത് കേട്ടതും ഉടനെ തന്നെ അവന്തിക അനഘയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് ഭിത്തിയോട് ചേർത്ത് നിർത്തിയിട്ട് അവന്തിക പറഞ്ഞു, ദേ നീ കുറെ നാളായി എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. എന്നാൽ ഒരു കാര്യം നീ കേട്ടോ, ഇപ്പോ ഞാൻ പിടിച്ചിരിക്കുന്ന ഈ പിടുത്തം ഉണ്ടല്ലോ, അതങ്ങ് അമർത്തിയാലുണ്ടല്ലോ നീ എന്റെ കൂടപ്പിറപ്പ് ആണ് എന്നുള്ള സെന്റിമെന്റ്സ് ഒക്കെ ഞാനങ്ങ് മറക്കും. നിന്റെ ഈ കൊരവള്ളിയിൽ ഞാനൊന്ന് ആഞ്ഞ് അമർത്തിയാൽ അതോടെ തീരും നിന്റെ ഈ ആയുസ്. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ അറിഞ്ഞതും കേട്ടതും കണ്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിന്നോടുകൂടി ഇല്ലാതാകുന്നതാണ് നല്ലത്. അത് മറ്റാരോടുമെങ്കിലും പറയാനായി നീ ശ്രമിച്ചാൽ പിന്നെ നിന്റെ ജീവിതം അതോടെ അവസാനിക്കും, മറക്കണ്ട എന്ന് പറഞ്ഞ് അവന്തിക കലിതുള്ളി അവിടെ നിന്ന് പോകുമ്പോ അതെല്ലാം ഓർത്ത് തന്റെ ചേച്ചി തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിക്കാനാകാതെ ആകെ വിഷമത്തോടെ സങ്കടത്തോടെയും അവന്തിക തന്റെ മേൽ ഇങ്ങനെ പെരുമാറിയതിന്റെ വിഷമത്തിൽ അനഘ നിൽക്കുന്നു. പിന്നീട് കാണുന്നത് ഹോസ്പിറ്റലിൽ ആതിരയുടെ റൂമിൽ നിൽക്കുന്ന സന്ദീപ് കുറെ നേരത്തേക്ക് ആ ജനലിനരികിൽ ചെന്ന് വലിയ ആലോചനയിൽ മുഴുകി നിൽക്കുകയാണ്. ഇത് കണ്ട ആതിര എന്താണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ചതും ഉടനെ സന്ദീപ് പറഞ്ഞു, ഹോ, എത്ര ആലോചിച്ചിട്ടും ഈ ഒരു കാര്യത്തിന് മാത്രം ഒരു ഉത്തരം കിട്ടുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. എന്റെ നാവിന്റെ തുമ്പിലുണ്ടായിട്ടും അത് പറയാനും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, കൊള്ളാം കൊള്ളാം. അതെ, 6-7 മാസമായിട്ട് കണ്ടെത്താൻ കഴിയാത്ത കാര്യമാണോ ഇനി ഈ രാത്രി കൊണ്ട് തന്നെ സന്ദീപ് കണ്ടുപിടിക്കാൻ പോകുന്നത്? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ആണായാലും പെണ്ണായാലും ആൾക്കാര് കേട്ടാൽ കൊള്ളാമെന്ന് പറയുന്ന നല്ലൊരു പേര് അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് ആതിര പറഞ്ഞപ്പോ ഉടനെ സന്ദീപ് പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ നെറ്റിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ പേരുകൾ കിട്ടും. പക്ഷെ അതിനേക്കാൾ ഒരു ത്രില്ല് നമ്മളെ സ്വന്തമായി കണ്ടുപിടിക്കുന്ന ഒരു പേരല്ലേ.
പെൺകുട്ടിയാണെങ്കിലേ എന്റെ കയ്യിലൊരു പേരുണ്ട്, അത് നല്ല പേരാണ് താനും. മറ്റേത് പേരിനേക്കാളും എനിക്ക് ഒത്തിരി ഇഷ്ടവുമാണ് ആ പേര്. പക്ഷേ അത് ഇടാനും പറ്റില്ലല്ലോ, അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞപ്പോ ആതിര ചോദിച്ചു, അല്ല അതേതാ പേര്, ഒന്ന് പറ, എനിക്കൊന്ന് കേൾക്കണം, അതേത് പേരാന്നേ ഞാൻ നോക്കിയിട്ട് പറയാം നല്ലതാണോ അല്ലയോ എന്ന് പറഞ്ഞത്. ഉടനെ സന്ദീപ് പറഞ്ഞു, ഓ വേണ്ടെന്നേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പേരാ, പക്ഷേ അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, സാരമില്ല സന്ദീപേ, ഒന്ന് പറ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞത്. ഉടനെ സന്ദീപ് പറഞ്ഞു, അതെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എനിക്കൊത്തിരി ഇഷ്ടമുള്ള പേര് ഏതാണെന്നറിയാവോ എന്ന് ചോദിച്ച് വേഗം ആതിരയുടെ ആ ബെഡ്ഷീറ്റ് പൊക്കി പിടിച്ചിട്ട് അതിന്റെ മറവിൽ നിന്നുകൊണ്ട് സന്ദീപ് വേഗം പറഞ്ഞു, അതെ എനിക്കൊത്തിരി ഇഷ്ടമുള്ള പേരാണ് ആതിര. എന്താ ഇഷ്ടായോ? ആ പേരെങ്ങനെ ഇടാൻ പറ്റും? അമ്മയുടെയും കൊച്ചിന്റെയും പേര് ഒരു പേരായി പോവില്ലേ എന്ന് പറഞ്ഞപ്പോ ഉടനെ ആതിര പറഞ്ഞു, ഓ എനിക്ക് എന്നാലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ആൺകുട്ടിയാണെങ്കിലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് സന്ദീപ് എന്നാ, എന്നാ ആ പേര് ഞാൻ ഇടട്ടെ എന്ന് ചോദിച്ചതും സന്ദീപ് പറഞ്ഞു, ഓ എന്നെ കളിയാക്കിയാണല്ലേ? അതെ, എന്തായാലും നമ്മുടെ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യാക്ഷരങ്ങൾ ചേർത്ത് ഒരു പേരുണ്ടാക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ. സന്ദീപ് അങ്ങനെയാണെങ്കിൽ സന്ദേശ്, അങ്ങനെയായാലോ, സന്ദേശ് എന്നിട്ടാലോ എന്ന് ചോദിച്ചതും ഉടനെ ആതിര പറഞ്ഞു, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. ഓ ശരി ശരി, എന്നാ അത് വേണ്ട. പിന്നെ ആതിര എടുത്തു നോക്കിയാലോ? ആ ആതിര, ആദി, ആ ആൺകുട്ടിയാണെങ്കിൽ ആദി, ആദ്യത്തെ കുട്ടിയല്ലേ, അപ്പോ ആദി, അതെന്തായാലും കൊള്ളാം. ആദിത്യൻ, ആ ആദി എന്ന് വിളിക്കുകയും ചെയ്യാം. അത് കേട്ടതും ഉടനെ ആതിര പറഞ്ഞു, ആ അപ്പോ രണ്ടാമത്തെ കുട്ടിയാണെങ്കിലേ നമുക്ക് കടൈസിന്ന് വിടാം. അപ്പൊ ആദ്യത്തെ കുട്ടിയാകുമ്പം ആദിന്നും രണ്ടാമത്തെ കുട്ടിയാകുമ്പം കടൈസിന്ന് വിടാം, അതോടെ തീർന്നല്ലോ, നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടതോടെ സന്ദീപ് ആകെ മുഖമുഷിഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ ആതിര പറഞ്ഞു, അതിന് നമുക്ക് രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളെന്ന് ആരാ പറഞ്ഞത് എന്ന് സന്ദീപ് ആതിരയോട് ചോദിച്ചു. ഉടനെ തന്നെ ആതിര ചോദിച്ചു, അതെന്താ പിന്നെ എത്ര കുട്ടികൾ വേണം, നമുക്കൊരു മൂന്നോ നാലോ ആയിക്കൂടെ എന്ന് സന്ദീപ് അന്വേഷിച്ചതും ആതിര പറഞ്ഞു, അതെ ഒന്നുകൊണ്ട് തന്നെ ഞാൻ ദേ പാതി ചത്ത അവസ്ഥയിലാ, ആദ്യം ഇതിന്റെ കാര്യം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം ബാക്കി കാര്യങ്ങൾ. ഇപ്പൊ എന്റെ ഒരു ഇപ്പോഴത്തെ കാഴ്ചപ്പാട് വെച്ച് എനിക്ക് തോന്നുന്നത് ഇത് ആദ്യത്തേതും അവസാനത്തേതും ആയിരിക്കുമെന്നാണ് എന്റെ ഒരു ചിന്ത. എന്തായാലും സന്ദീപ് ഇവിടെ ഇരുന്ന് പേരാലോചിച്ചു, ഞാനേ കിടക്കാൻ പോവാ, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് ആതിര വേഗം കിടക്കാൻ തുടങ്ങി. ഈ സമയത്ത് സന്ദീപ് വീണ്ടും ഒരു നല്ല പേര് കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിൽ ഓരോ പേരുകളും ആലോചിച്ച് സന്ദീപ് അങ്ങനെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ സന്ധ്യ ഡോക്ടർ നല്ല മയക്കത്തിലായിരുന്ന സമയത്ത് ഡോക്ടർ കണ്ണു തുറന്നപ്പോ മുന്നിലിരിക്കുന്ന നന്ദനെ കണ്ട് സന്ധ്യ ഡോക്ടർ ആകെ അതിശയത്തോടെ നോക്കി. ഉടനെ നന്ദൻ പറഞ്ഞു, അതെ താൻ ഞെട്ടുമൊന്നും വേണ്ട, സ്വപ്നമൊന്നുമല്ല, ഞാൻ തന്നെയാ വന്നത് എന്ന് നന്ദൻ സന്ധ്യ ഡോക്ടറോട് അറിയിച്ചു. സന്ധ്യ ഡോക്ടർ ആകെ അതിശയത്തോടെ നോക്കിയപ്പോ നന്ദൻ പറഞ്ഞു, ഞാൻ കുറെ നേരമായി വന്നിട്ട് താൻ നല്ല ഉറക്കമായിരുന്നെന്ന് കണ്ടുകൊണ്ട് തന്നെ ഞാൻ വിളിച്ച് ശല്യപ്പെടുത്താതിരുന്നത്. അർച്ചന എന്നോട് പറഞ്ഞത് താൻ ഇവിടെ അഡ്മിറ്റ് ആണെന്ന്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാ സന്ധ്യ എന്നോട് മറുപടി പറയുവോ? സന്ധ്യയെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി ഇതുപോലെ ട്രാപ്പിൽ അകപ്പെടുത്തിയതും ധനുഷാണെന്നാണ് അർച്ചന എന്നോട് പറഞ്ഞത്. തനിക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് നന്ദൻ ചോദിക്കുകയും, എന്തായാലും ഇതുവരെ ധനുഷ് ചെയ്ത കാര്യങ്ങളൊന്നും ധനുഷ് പോലീസിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞിട്ടില്ല, അവനത് ഏറ്റെടുത്തിട്ടുമില്ല എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ സ്നേഹ ചോദിച്ചു, അങ്ങനെ സന്ദീപാണെന്ന് ധനുഷാണെന്ന് ഞാൻ പറഞ്ഞാൽ നന്ദൻ അത് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ അത്രത്തോളം വൈരാഗ്യം സന്ധ്യ ഡോക്ടറോട് ധനുഷിന് തോന്നാൻ എന്തായിരിക്കും കാരണം എന്ന് നന്ദൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അവിടേക്ക് ഡോക്ടർ എത്തി. ഡോക്ടർ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് സന്ധ്യ ഡോക്ടറോട് ഡോക്ടർ വന്ന് അന്വേഷിച്ചു. ഇപ്പോ ഭേദമുണ്ട്, പക്ഷെ വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ ഇന്നലത്തെ ആ യാത്രയുടേതായിരിക്കാം, ഇത്രയും ദിവസത്തെ യാത്രയുടേതായിരിക്കും എനിക്ക് അദ്ദേഹത്തിനാകെ ഒരു ടയേർഡ് ആയതുപോലെ തോന്നുന്നത് എന്നറിയിച്ചു. അത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, ഇതുവരെയുള്ള ടെസ്റ്റ് റിസൾട്ടിലൊന്നും കുഴപ്പമൊന്നും തന്നെ ഇല്ല. നാളെ ഒരു MRI ഉണ്ട്, അതുകൂടി നോക്കിയിട്ട് വീഴ്ചയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്ക് കണ്ടെത്താമല്ലോ. അതിനുശേഷം കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാം. പിന്നെ ഇന്നൊരു ബ്ലഡ് റിസൾട്ട് കൂടി കിട്ടാനുണ്ട്, അത് എന്തായാലും ഞാൻ മേടിച്ച് ഡോക്ടർക്ക് തന്നോളാം, ലാബിൽ നിന്ന് മേടിച്ച് തന്നോളാം. ഡോക്ടർ ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചതും പെട്ടെന്ന് നന്ദൻ പറഞ്ഞു, അത് സാരമില്ല ഡോക്ടർ, ഞാൻ പോയി ബ്ലഡിന്റെ റിസൾട്ട് വാങ്ങിച്ചോളാം, ഞാനിന്നിവിടെയുണ്ട് എന്ന് നന്ദൻ അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും സന്തോഷത്തോടെ സന്ധ്യ ഡോക്ടർ നന്ദനെ നോക്കി. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യ ഡോക്ടർ ചോദിച്ചു, അല്ല നന്ദൻ അപ്പോ ഇന്ന് പോകുന്നില്ലേ എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, അല്ല ഞാൻ പോയാ ആരാ അപ്പോ ബ്ലഡിന്റെ റിസൾട്ട് വാങ്ങിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഏതായാലും സിസ്റ്റേഴ്സിനോട് ഞാൻ പറഞ്ഞോളാം എന്ന് നന്ദൻ സ്നേഹിക്ക് സന്ധ്യ ഡോക്ടറോട് മറുപടി നൽകി. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അത് സാരമില്ല, ഇന്ന് ഞാൻ ഈ ബ്ലഡിന്റെ റിസൾട്ടും വാങ്ങിച്ച് നാളെ ഇവിടുന്ന് സന്ധ്യ ഡോക്ടറെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുപോയതിനു ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് നന്ദൻ അറിയിക്കുമ്പോൾ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അത് സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ സന്ധ്യ ഡോക്ടറോട് നന്ദൻ പറഞ്ഞു, അങ്ങനെ താൻ ആരുമില്ലാത്ത ആളല്ലല്ലോ, തനിക്ക് താനങ്ങനെ ആരുമില്ലാതെ അങ്ങനെ കിടക്കേണ്ട ആവശ്യമില്ല, താനങ്ങനെ ആരുമില്ലാത്ത ആളല്ല എന്ന് നന്ദൻ അറിയിച്ചത് കേട്ടതോടെ സന്ധ്യ തന്നെ കെയർ ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്ന സന്തോഷത്തിൽ പുഞ്ചിരിയോടെയും എന്നാൽ അല്പം ആശ്വാസം മനസ്സിൽ തോന്നിയതിന്റെ സമാധാനത്തിൽ സന്ധ്യ ഡോക്ടർ നന്ദനെ നോക്കുന്നു.